ഭരണങ്ങാനം ടൗണിൽ രണ്ട് വെയിറ്റിംഗ് ഷെഡുകൾ നിർമ്മിക്കുന്നതിന് ഫ്രാൻസിസ് ജോർജ് എം പിയുടെ ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചു. അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നു പോകുന്നവർക്കും ഏഴ് സ്കൂളുകളിലായി പഠിക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും മഴയും വെയിലും ഏൽക്കാതെ നിൽക്കാൻ ഭരണങ്ങാനത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളില്ലാത്തത് വലിയ ദുരിതമായിരുന്നു. പാലാ ഭാഗത്തേക്കും ഈരാറ്റുപേട്ട ഭാഗത്തേക്കുമുള്ള റോഡുകളിൽ രണ്ട് വെയിറ്റിംഗ് ഷെഡുകൾ പണിയുന്നതിന് ഫ്രാൻസിസ് ജോർജ് എം പി പത്ത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കാലാവസ്ഥ അനുകൂലമാകുന്നതോടെ പണികൾ ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് അംഗം റെജി വടക്കേമേച്ചേരി പറഞ്ഞു.
ഫ്രാൻസിസ് ജോർജ് എം പി പത്ത് ലക്ഷം രൂപ ഭരണങ്ങാനത്തിന് അനുവദിച്ചിരിക്കുന്നു. പാലാ ഈരാറ്റുപേട്ട റൂട്ടിലും അതുപോലെ തന്നെ ഈരാറ്റുപേട്ട പാലാ റൂട്ടിലും രണ്ട് സൈഡിലായിട്ട് അൽഫോൻസ തീർത്ഥാടനത്തിന് കേന്ദ്രത്തിന്റെ മുമ്പിലും അതുപോലെ തന്നെ ആ, അസിസി ആർക്കേഡിന് മുമ്പിലും അവ- ഈ രണ്ട് വെയിറ്റ് ഷെഡ് വരുന്നത്. അതിലൊന്ന് ഭരണങ്ങാനം സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിനും ഗേൾസ് സ്കൂളിനും എൽ പി യു പി സ്കൂളിനും ഭരണങ്ങാനം ബോയ്സ് സ്കൂളിനും പ്രയോജനകരമായ രീതിയിൽ ആണ് ഈ ഈ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രാദേശിക നിവാ നിവാസികളായ ഏറ്റവും കൂടുതൽ ആളുകൾ ആ, നിൽക്കുന്ന ഭരണങ്ങാനത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് കയറുകയും ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഭരണങ്ങാനത്തിന്റെ ആ ഗതാഗത കുരുക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് ഈ രണ്ട് വെയിറ്റ് ഷെഡ് ഏറെ പ്രയോജനപ്പെടുന്നതാണ്. അത് ആ, വരുന്ന തീർത്ഥാടകർക്കും എ- എ- എപ്പോഴും വന്ന് പോകുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അസിസി ആർക്കേഡിലുള്ള ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികൾക്കും ഈ ഈ ഈ വെയിറ്റ് ഷെഡ് വളരെ ഉപകാരപ്രദമാണ്.
കേരള കോൺഗ്രസ് ജോസഫ് മണ്ഡലം പ്രസിഡന്റ് റിജോ ഒരപ്പുഴിക്കൽ, പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമി പുരിയത്ത്, പഞ്ചായത്ത് മെമ്പർമാരായ ലിസി സണ്ണി, റെജി മാത്യു, ജോർജ് വലിയപറമ്പിൽ, തോമാച്ചൻ തേക്കുംകാട്ടിൽ എന്നിവർ നൽകിയ നിവേദനത്തെ തുടർന്നാണ് തുക അനുവദിച്ചത്.